ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ എല്ലാം സാധ്യമാണ്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ളതായ വാക്യങ്ങൾ. ഒരിക്കൽ പത്രോസും യോഹന്നാനും 9-ാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ട് വന്നു. അവനെ ദേവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷയാചിപ്പാൻ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൽ ദിനംപ്രതി ഇരുത്തുമാറുണ്ട്. അവൻ പത്രോസും യോഹന്നാനും ദേവാലയത്തിൽ കടപ്പാൻ പോകുന്നത് കണ്ടിട്ട് ഭിക്ഷ ചോദിച്ചു. പത്രോസ് യോഹന്നാനോടുകൂടി അവനെ ഉറ്റുനോക്കൂ, ഞങ്ങളെ നോക്കൂ എന്ന് പറഞ്ഞു. അവൻ വല്ലതും കിട്ടും എന്ന് കരുതി അവരെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദേവാലയത്തിൽ കടന്നു. അവൻ നടക്കുന്നതും ദൈവത്തെ പുകഴ്ത്തുന്നതും ജനമൊക്കെയും കണ്ടു. ഇവൻ സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിങ്കൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്നവൻ എന്ന് അറിഞ്ഞ് അവന് സംഭവിച്ചതിനെക്കുറിച്ച് വിസ്മയവും പരിഭ്രമവും നിറഞ്ഞവരായി തീർന്നു എന്നുള്ളതാണ്. പത്രോസും യോഹന്നാനും ദൈവാലയത്തിലേക്ക് പോകുമ്പോൾ ജന്മനാ മുടന്തനായ ഒരു വ്യക്തി വല്ലതും കിട്ടും എന്ന് കരുതിക്കൊണ്ട് പത്രോസിനെയും യോഹന്നാനെയും നോക്കുകയാണ് ചെയ്യുന്നത്. പത്രോസും യോഹന്നാനും പറയുന്നു, ഈ ലോകപ്രകാരമുള്ള വെള്ളിയും പൊന്നും ഞങ്ങളുടെ പക്കലില്ല. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരു രക്ഷകനുണ്ട്, ഒരു നാഥനുണ്ട്.
ഒരു ദൈവമുണ്ട്. ആ രക്ഷകൻ്റെ സാന്നിധ്യം, ആ രക്ഷകൻ്റെ ശക്തി, അത് നിന്നെ സൗഖ്യമാക്കുന്ന ശക്തിയാണ് എന്നുള്ളതാണ്. നിന്റെ ജീവിതത്തിൽ നീ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ ശക്തിയുള്ളതാണ് യേശുവിൻ്റെ നാമം എന്ന് പറയുന്നത്. സകല നാമത്തിലും മേലായ നാമമാണ്. സകല മുഴങ്കാലുകളും മടങ്ങുന്ന നാമമാണ്. സകല നാവും ഏറ്റുപറയുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. ഇന്ന് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഈ വചനം കേൾക്കുന്നതായ സമയത്ത് നിങ്ങൾ രോഗമുള്ള ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ സൗഖ്യം തരുവാൻ കർത്താവ് മതിയായ ദൈവമാണെന്നുള്ളതാണ്. ജന്മനാ മുടന്തനായ വ്യക്തിയുടെ ജീവിതത്തിൽ സൗഖ്യം കൊടുത്ത ദൈവം നമ്മുടെ ജീവിതത്തിലും സൗഖ്യം തരുവാൻ മതിയായ ദൈവമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഈ മുടന്തനായ വ്യക്തിയുടെ ജീവിതത്തിൽ സൗഖ്യം കൊടുത്തതായ കർത്താവ് നമ്മുടെ ജീവിതത്തിലും സൗഖ്യം തരുവാൻ മതിയായ ദൈവമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഈ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന, സൗഖ്യമാക്കുന്ന ദൈവമാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളിൽ നിന്നും വിടുവിക്കുന്ന ദൈവമാകുന്നു എന്നുള്ളതാണ്. ആ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ ദിവസത്തിന് നല്ല നിമിഷത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ വചനം കേൾക്കുന്ന വ്യക്തികൾ ആരായിരുന്നാലും അവർ ഏത് രോഗത്താലോ ഭാരപ്പെടുന്നുണ്ടോ ആ രോഗത്തിന് മേൽ അവിടുന്ന് വിടുതൽ കൽപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ യേശുവിൻ്റെ രക്തത്താലും വചനത്താലും മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. യേശുവേ, സൗഖ്യം കൊടുക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. പ്രതിസന്ധികളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും വിടുവിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമീൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധ സഹവാസവും വാഴ്വുകളും നാം എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.